അഞ്ചൽ മുക്കട ജംഗ്ഷനിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്നിരുന്ന ജാസ്മിൻ ബ്യൂട്ടി കെയർ എന്ന സ്ഥാപനം JS Celebrity Makeup Academy Jasmine Beauty Care Bridal Makeup Studio and Family Salon എന്ന നാമത്തിൽ പുതിയ രൂപത്തിലും ഭാവത്തിലും പ്രവർത്തനം ആരംഭിച്ചു. Film celebrity makeup artist Surya Ishan JS celebrity makeup academy Jasmine beauty കെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ പങ്കെടുത്തു. JS Celebrity Makeup Academy Jasmine Beauty Care Bridal Makeup Studio and Family Salon, Mukkada Junction, Anchal.
ജാസ്മിന്റെ നേതൃത്വത്തിൽ സെലിബ്രിറ്റി മേക്കപ്പ് സ്റ്റുഡിയോ എന്ന സ്ഥാപനം ഇവിടെ നവീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ജാസ്മിൻ ബ്യൂട്ടി പാർലർ രംഗത്തൊക്കെ വളരെ വിദഗ്ധമായി ഈ മേഖല നോക്കിയിട്ടുള്ള, നിരവധി വർഷത്തെ പരിചയസമ്പന്നയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ മഹതിയുടെ നേതൃത്വത്തിൽ പുതുതായി ഇതിന്റെ ഒരു മേക്കപ്പ് അക്കാഡമി കൂടി ആരംഭിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം വിപുലീകരിച്ചിരിക്കുന്നു. ഈ വേളയിൽ വളരെ സന്തോഷത്തോടു കൂടി ഇതിന്റെ പ്രവർത്തന മികവ് വരും കാലങ്ങളിലൊക്കെ വളരെ പ്രഗത്ഭമായ നിലയിൽ വളരെ വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുള്ള വിശിഷ്ട അതിഥികളടക്കം നാട്ടിലെ പ്രിയപ്പെട്ടവരടക്കമുള്ള എല്ലാവർക്കും എല്ലാ നന്മകളും എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ.
Phone 8111967839, 623874498, 7356767839. ഞങ്ങളുടെ other branch Celebrity Makeup Studio Academy and Family Salon, Indira Gandhi town ഹാളിന് സമീപം, കിഴക്കേ നട, ഗുരുവായൂർ.
ശരിക്കും ഭയങ്കര സന്തോഷവും അഭിമാനമുള്ളൊരു നിമിഷമാണിത്. എന്താ പറയുക, ജാസ്മിന്റെ കൂടെ ഞങ്ങൾ പാർട്ട്ണർഷിപ്പിലെ ഗുരുവായൂർ ഒരു സ്ഥാപനം നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ്, സ്വന്തം നാട്ടിലെ സ്ഥാപനം വീണ്ടും റിനോവേറ്റ് ചെയ്ത് ഊർജ്ജസ്വലമായിട്ട് ഇവിടെ എന്താ പറയുക, ഏറ്റവും പവർഫുള്ളായിട്ട് വീണ്ടും ഒരു വലിയൊരു തിരിച്ചുവരവാണ് നമ്മുടെ ജാസ്മിൻ മേക്ക് ഓവർ സ്റ്റുഡിയോയുടെയും അതുപോലെ നമ്മുടെ അക്കാഡമി. അഞ്ചൽ, പുനലൂർ ഈ ഭാഗത്ത് നമ്മളിപ്പോൾ പലപ്പോഴും ഗുരുവായൂർ അക്കാഡമി ഉള്ളപ്പോൾ പലരും ചോദിക്കും, എന്താ ചേച്ചി തിരുവനന്തപുരം അഞ്ചൽ ഭാഗത്തേക്ക് എന്താ അക്കാഡമി ഇടാറില്ലേന്ന്. അപ്പോൾ നമ്മുടെ ഒരു പാടവ്യം തിരുവനന്തപുരം, അഞ്ചൽ, കൊല്ലം ഭാഗത്തേക്കും കൂടി ഒന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഭാഗത്ത് അക്കാഡമി കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കോസ്മെറ്റോളജിയും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം ചെറിയ സംരംഭങ്ങളെ ഇത്രയും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന നാട്ടുകാർക്കും കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യാപാരി വ്യവസായി അടക്കമുള്ള എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങളുടെ ഉടനീളം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചുരുങ്ങിയ ഒരു കാലയളവിലാണ് ജാസ്മിൻ ചേച്ചിയായിട്ടുള്ള ഒരു സ്നേഹബന്ധം ഞങ്ങൾ തുടങ്ങിയിട്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട്, എന്താ പറയുക, അത്രയും കൂടപ്പിറപ്പിനെ പോലെ ചേച്ചിയുടെ ഈ ഒരു സംരംഭം ഒരുപാട് സ്ഥലത്തുണ്ട്. ഇനിയും കേരളത്തിൽ ഉടനീളം ഉണ്ടാവട്ടെ എന്നാണ് ആശംസിക്കുന്നു ചേച്ചി. All the best.
എല്ലാവിധ മുഹൂർത്തം look, bridal look, guest look, groom മേക്കപ്പുകൾക്കും makeup ആർട്ടിസ്റ്റിനെ തിരക്കി ടെൻഷനാവേണ്ട, ഞങ്ങൾ ഇവിടെയുണ്ട്, ഗുരുവായൂർ തന്നെ. ധൈര്യമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. Family salon, gents and ladies, bridal makeup, salon full service, eyebrow microblading, eyelash fixing, hair extension, permanent BB glow, lip shaping, academy, cosmetology, full makeup course, sari draping, advance hair styling, new updation classes. Makeup ഒരു കലയാണ്, നിങ്ങൾ തന്നെയാണ് ആർട്ടിസ്റ്റ്.